മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവും ഏറനാട് എം എൽ എയുമായ പി കെ ബഷീർ ഇന്ന് സഭയിലെ ചോദ്യോത്തരവേള സമയത്ത് ഒരു ചോദ്യം ഉന്നയിച്ചു. അത് നമ്മുടെ നിലവിലെ KERALA ത്തിന്റെ സാമ്പത്തിക അവസ്ഥയുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. വലിയ ആവേശത്തിൽ ചോദിച്ചൊരു ചോദ്യമാണെങ്കിലും അതൊരു പൊട്ടത്തരമായിരുന്നു. അതിന് ഒരു കണക്കിന് മറുപടി കൊടുക്കുന്നത് പോലെ കൃത്യമായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അതിനൊരു മറുപടി നൽകിയിട്ടുണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ എന്താണ് ഈ പ്രതിപക്ഷ അംഗങ്ങൾക്ക് നമ്മുടെ സർക്കാരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ഈ പ്രതിസന്ധി, ഈ സാമ്പത്തിക പ്രതിസന്ധി എന്താണെന്നുള്ള കാര്യത്തെ പറ്റിയിട്ട് പ്രതിപക്ഷ അംഗങ്ങൾക്ക് യാതൊരുവിധ ബോധവുമില്ലെന്നും ഈ പി കെ ബഷീറിന്റെ ചോദ്യം കേട്ടാൽ മനസ്സിലാകും. P K Basheer M L എക്ക് കെ എൻ ബാലഗോപാൽ മന്ത്രി കൊടുത്ത ആ കലക്കൻ മറുപടി ഒന്ന് കാണാം.
Shri P K Basheer.
Sir, എന്തെങ്കിലും ഒന്ന് സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുമ്പോൾ അപ്പോഴേക്കും ഞങ്ങൾ കേന്ദ്രത്തിനെ താങ്ങാൻ നിങ്ങൾ പറയണ്ട സർ.
Yes yes yes
ലോകത്തെ എവിടെയെങ്കിലും സർ കടത്തിന്റെ പരിധി കൂട്ടാൻ വേണ്ടിക്കാണ് പോയി സമരം ചെയ്യുന്നത് നിങ്ങളല്ലാതെ വേറെ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ?
yes yes ചോദ്യം എന്നാ?
നമുക്ക് അർഹതപ്പെട്ടത് കിട്ടണം. കേന്ദ്രത്തിന്റെ അവഗണനക്കെതിരായി ചെയ്യണം. എനിക്കിപ്പോ ബാങ്കിൽ നിന്ന് പത്ത് ലക്ഷം രൂപ കടം തന്നിട്ട് ബാക്കി ബാങ്ക് തരൂലാണ് ഞാൻ പോയി സമരം ചെയ്തെടുക്കാനുണ്ടോ? ഇവിടെ ചെയ്യേണ്ടത് എന്താണ്? സംസ്ഥാന സർക്കാരിന്റെ വരവ് വർദ്ധിക്കും എന്ന് ധനകാര്യ കമ്മീഷൻ കണക്ക് കൂട്ടിയിട്ടും അത്തരത്തിൽ വരവ് വർദ്ധിക്കുന്നില്ല എന്നതാണ് സ്ഥിതി സർ.
യെസ്, പ്രസംഗാക്കണ്ട.
അങ്ങനെയെങ്കിൽ നികുതി പിരിവ് കാര്യക്ഷമം അല്ല എന്നത് അംഗീകരിക്കുമ്പോൾ നികുതി സമാഹരണം കാര്യക്ഷമമാക്കാൻ എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചെന്ന് വ്യക്തമാക്കുക. അല്ലാതെ ഇങ്ങനെ കേന്ദ്ര കേന്ദ്രമാണല്ലോ, നമുക്കൊരു നിലപാടൊക്കെ അല്ലേ?
യെസ് യെസ് ബഹുമാനപ്പെട്ട minister. Yes yes
അവഗണനക്കെതിരൊക്കെ നമുക്ക് സമരം ചെയ്യണം, പക്ഷെ അതിനൊരു ഒരു നിലപാട് വേണ്ടേ? നിങ്ങൾ പറഞ്ഞ നിലത്തിലാണ് ഞങ്ങൾ കയറാൻ പറ്റും.
yes minister. Yes minister. Yes minister.
Sir, ഈ കടമെടുപ്പിന് സമരം ചെയ്യാൻ പോയി ലോകത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കാര്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതം തോന്നുന്നു സാർ. നിയമസഭയും KERALA സംസ്ഥാനത്തിനും ഓരോ സ്ഥലത്തെ ജനങ്ങൾക്കും ഒരു അവകാശമുണ്ട് സാർ. ഈ നിയമസഭയുടെ അവകാശമുണ്ട്. അതാണ് ഫെഡറലിസം. ഫെഡറലിസം നമ്മൾ പറയുന്നത്. ഫെഡറലിസം ഫെഡറലിസം അതിന്റെ വിവിധ വശങ്ങളെ പറ്റി പറയുമ്പോൾ നമ്മൾ എന്താണ് തെറ്റായ കാര്യത്തിന് അവകാശം ചോദിക്കുക. നമുക്ക് കടമെടുക്കാനായിട്ട് ഇവിടെ നിയമസഭ പാസ്സാക്കുന്ന, നിയമസഭ അംഗീകരിക്കുന്നു, നിങ്ങളും ഞാനും നമ്മളെല്ലാം കൂടി അംഗീകരിക്കുന്ന ബഡ്ജറ്റ് നിയമമുണ്ട്. ആ ബഡ്ജറ്റ് നിയമം വേണ്ട, അവിടെ ഡിപ്പാർട്ട്മെന്റ് തീരുമാനിച്ചാൽ മതി എന്നാണ്. ഇപ്പൊ ഈ അടുത്തിടയ്ക്ക് ജമ്മു കാശ്മീരിന്റെ ഒരു വിധി വന്നല്ലോ. വിധിക്കകത്തെ കോടതി റാറ്റിഫിക്കേഷൻ എല്ലാം വന്നപ്പോൾ സെൻട്രൽ ഗവൺമെന്റ് അതിനെ എങ്ങനെ കൺസ്ട്രൂ ചെയ്തേ? നിയമസഭ ഇല്ലെങ്കിൽ ഗവർണർക്ക് തീരുമാനിക്കാം. എന്ത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഈ സ്റ്റേറ്റിന് അവിടുത്തെ പിന്നെ അസംബ്ലി സീറ്റുകൾ തുടങ്ങിയ കാര്യങ്ങൾ പോലും വെച്ചാൽ ഡെമോക്രസിയിൽ അവിടുത്തെ അസംബ്ലി സീറ്റുകൾ, റിസർവേഷൻ തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ഇടയ്ക്ക് വിവാദം വന്നല്ലോ. മൂന്ന് ഭാഗമായിട്ട് തിരി തിരിക്കുമെന്നൊക്കെ പറഞ്ഞ ജമ്മു കാശ്മീരിലെ ഇഷ്യൂ, അതിനകത്ത് ഏറ്റവും ഒടുവിലായിട്ട് വന്നേക്കുന്ന ആ വിധിയിൽ നിയമസഭയുടെ അവകാശം വേണമെങ്കിൽ ഗവർണറിലേക്ക് കൊടുക്കാവുന്ന നിലയിലേക്ക് കൺസ്ട്രൂ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും latest issue.
Yes yes yes
അത് അവിടുത്തെ കാര്യമാണ്. ഇനി ഇപ്പൊ ആ ഗവർണർ കേൾക്കൽ ഇവിടെ നമ്മളൊരു കാര്യം ഇവിടുത്തെ ഒരു തൽക്കാല കാര്യം എത്ര ഈ ഇപ്പൊ നടക്കുന്ന സ്ഥിതി വെച്ചിട്ടൊന്നുമല്ല, എന്തും ചെയ്യാൻ തയ്യാറാവുന്ന തരത്തിലേക്ക് ഭരണകൂടത്തെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം.
yes.
അങ്ങനെ വരുമ്പോൾ നമ്മൾ പറയാം നമ്മുടെ നിയമസഭയ്ക്ക് നമ്മുടെ നിയമസഭയ്ക്ക് എന്തിനാ നമുക്ക് കടമെടുത്താൽ പാസ്സാക്കുന്ന നിയമം അനുസരിച്ചിട്ട് എഫ് ആർ ബി എമ്മും മറ്റ് ആക്ട് കൊണ്ട് നമ്മൾ പാസ്സാക്കുന്ന നിയമം അനുസരിച്ചിട്ട് നമുക്ക് കടമെടുക്കാൻ അറിയണം. ബഹുമാനപ്പെട്ട മെമ്പർ ബഷീർ ഒരു വീട് വെക്കുമ്പോൾ നിങ്ങൾക്ക് അമ്പത് ലക്ഷം അല്ലെങ്കിൽ ഒരു കോടി നിങ്ങളുടെ ശേഷി അനുസരിച്ച് നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാവുന്ന കടം നിങ്ങൾ എടുക്കുക. ബാങ്കിന്റെ നിയമം അനുസരിച്ച് ബാങ്ക് നിങ്ങൾക്ക് തരാൻ തയ്യാറാ.
ശേഷി ഒരു കോടിയല്ല, പത്തോ അമ്പതോ കോടി ഉണ്ടാവും. ഞാൻ പറഞ്ഞത് അങ്ങനെ തരാൻ തയ്യാറാ. അങ്ങനെ തരാൻ തയ്യാറാവുമ്പോ അത് തരണ്ട എന്ന് നിങ്ങളുടെ വീട്ടിലെ അല്ലാത്ത നിങ്ങളുടെ നിയ ഒരു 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 വേറൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ, വേറൊരാളല്ല നിങ്ങളുടെ ഏതൊരു ബന്ധു ആയിക്കോട്ടെ, നിങ്ങൾക്ക് എടുക്കാനേ പാടില്ല. ഞാൻ പറഞ്ഞു അങ്ങനെ നോക്കണം സാർ. ഒരു കോടി രൂപയുടെ ഒരു വീട് വെക്കാൻ അദ്ദേഹത്തിന് അടയ്ക്കാൻ പിന്നെ പവേഴ്സ് ഉണ്ട്, ബാങ്ക് തരാനും തയ്യാറാണ് സാർ. ബാങ്ക് തരാൻ തയ്യാറാണ്. ഇവിടെ ആ കാര്യം സംസ്ഥാനത്തിന്റെ അവകാശം. കടമെടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും തെറ്റ് ചെയ്യാനാണോ? സംസ്ഥാന ഗവൺമെന്റ് ഏതാ കടമെടുത്ത് തെറ്റാക്കിയിട്ടുള്ളത്? ഇവിടെ അങ്ങ് പറഞ്ഞെന്താ?
Yes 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 minister, yes minister, yes minister.
ഇവിടെ അങ്ങ് പറഞ്ഞെന്താ
വേണ്ട വേണ്ട, അവരുടെ കമന്റ്സിനെ ഇഗ്നോർ ചെയ്യാൻ പ്ലീസ് പ്ലീസ്.
സാർ? ഇങ്ങനെ
ചോദ്യത്തിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി.
ചോദ്യം അങ്ങ് പറഞ്ഞത് ഞാനത് പറഞ്ഞു, കടമെടുക്കാനായിട്ട് ലോകത്താദ്യമായിട്ട് സമരം ചെയ്തേ. അതെ, ഇനിയും സമരം ചെയ്യും. ഫെഡറലിസം ഈ സംസ്ഥാനത്തിന്റെ അവകാശം ചോദ്യം ചെയ്താൽ ഇനിയും സമരം ചെയ്യും.
Yes yes യെസ്.
ഇനിയും സമരം ചെയ്യണമെന്നാണ് എന്റെ അഭിപ്രായം.